വാരാന്ത്യത്തിലെ സൂര്യൻ എന്ന കഥയുടെ തുടർഭാഗം. ഒരുപാട് സ്വത്തുക്കളും സമ്പത്തുമൊക്കെ തനിക്കുണ്ട്. പക്ഷേ സന്തോഷം വിലയ്ക്ക് മേടിക്കുവാൻ സാധിക്കില്ലല്ലോ. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളിംഗ് ബെൽ ശബ്ദിച്ചു. രേവതി ഞെട്ടിപ്പോയി. ഒരുപാട് നേരമായി താൻ ഇരിക്കുവാൻ തുടങ്ങിയിട്ട്. അവൾ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. ആരാണെന്ന് നോക്കി. പുറം തിരിഞ്ഞു നിൽക്കുന്ന ഒരു പുരുഷൻ. ആരാ? അവർ ചോദിച്ചു. അയാൾ തിരിഞ്ഞു. രേവതി അമ്പരന്നു. അത് ബാലചന്ദ്രനായിരുന്നു. അവർ ഇരിക്കുവാൻ അയാളോട് പറഞ്ഞു. കുടിക്കുവാനെന്തെങ്കിലും? ഒന്നും വേണ്ട. അയാൾ അവരെ തന്നെ കുറച്ചു സമയം നോക്കി. മെലിഞ്ഞുണങ്ങിയ, നിരാശ ബാധിച്ച, നര കേറിയ മുടി എല്ലാം കൊണ്ടും പഴയ രേവതിയുടെ നിഴലാണെന്ന് തോന്നും. ഇന്നലെ റിട്ടയറായി അല്ലേ? അയാൾ ചോദിച്ചു. ആം, രേവതി പറഞ്ഞു. രേവതി, ഞാൻ തന്നോട് ചെയ്തതിനെല്ലാം എന്നോട് ക്ഷമിക്കണം. രേവതി അയാളെ നോക്കി ചെറുതായി ചിരിച്ചു. പണ്ടത്തെ ബാലചന്ദ്രൻ്റെ നിഴലാണെന്ന് തോന്നും. അതുപോലെയായി. തൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കിയത് ഞാനല്ലേ? അതിനുള്ള ശിക്ഷ ഈ ജീവിതകാലം കൊണ്ട് ഞാൻ ജീവിച്ചു തീർക്കുകയാണ്. എന്തു പറ്റി? താൻ പോയതിന് ശേഷം അവർ വാശിക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്നല്ലാതെ ഞാൻ അന്നേ മരിച്ചിരുന്നു. മുത്തച്ഛൻ്റെയും അച്ഛൻ്റെയും ഇഷ്ടത്തിനൊത്തേ എനിക്ക് എന്തും ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. കാര്യം ഞാനൊരു പോലീസ് ഓഫീസറായിരുന്നു. അത് സ്റ്റേഷനിലും പുറത്തും മാത്രം. ഇവിടെ എനിക്ക് ചിരിക്കണമെങ്കിൽ അവരുടെ അനുവാദം വേണമായിരുന്നു. തന്നെ ഉപേക്ഷിച്ചില്ലെങ്കിൽ അവർ തന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, അതെനിക്കറിയാം. എൻ്റെ അമ്മയെ തൊഴിച്ചു കൊന്നവരാണ് അവർ. അന്നെനിക്ക് മൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളെന്നാണ് പറയുന്നത്. രേവതി അമ്പരന്നു. അപ്പോൾ സുധാമ? അതെൻ്റെ അമ്മയല്ല, വീട്ടിൽ ജോലിക്ക് നിന്ന സ്ത്രീയുടെ മകളാണ്. അവരെ അയാൾ അവരെ അച്ഛൻ വിവാഹം കഴിച്ചു. അവർ പാവമായിരുന്നു. ആ വീട്ടിൽ കിടന്ന് ഒരുപാട് അവർ അനുഭവിച്ചു. താൻ ആ വീട്ടിൽ നിന്നിറങ്ങിയ അന്ന് മുതൽ തൻ്റെ മുഖത്തു നോക്കി പോരുതെന്നും സരിതയെ തന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചതുമെല്ലാം അവരുടെ വാശിയാണ്. തന്നെ തികച്ചും ഒറ്റപ്പെടുത്തുവാൻ സരിതയെ അവർ ചട്ടം കെട്ടിയിരുന്നു. തന്നെ കാണുമ്പോൾ കളിയാക്കി ചിരിക്കാൻ സരിതയാണ് മുന്നിൽ നിന്നത്. അങ്ങനെ ഞാൻ ചെയ്തില്ലെങ്കിൽ എനിക്കവർ സ്വൈര്യം തരില്ലായിരുന്നു. ഞാനും സരിതയും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. വെറും നാടകം മാത്രമായിരുന്നു അവളുമായുള്ള എൻ്റെ ജീവിതം. അവളെൻ്റെ അച്ഛൻ്റെ ഒരകന്ന ബന്ധുവിൻ്റെ മകളാണ്. രേവതി കണ്ടിട്ടില്ല എന്ന് മാത്രം. ഞാനെൻ്റെ ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിച്ച ഏതാനും ചില നാളുകൾ തന്നോടൊപ്പമായിരുന്നു. ഓർക്കാൻ അതുമാത്രമേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ.
നിങ്ങളെ എങ്ങനെയെങ്കിലും ദുഃഖിപ്പിക്കണമെന്ന ഒറ്റ ചിന്തയേ അവർക്കുണ്ടായിരുന്നുള്ളൂ. എൻ്റെ മുത്തച്ഛനും അച്ഛനും. നിങ്ങളുടെ എണ്ണമില്ലാത്ത സ്വത്തുക്കൾ തട്ടിയെടുക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് അവർ ഈ വിവാഹത്തിന് ഇറങ്ങിയതെന്ന് വിവാഹശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒന്നനങ്ങാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്കുണ്ടായിരുന്നില്ല. താൻ സ്വസ്ഥമായി ജീവിച്ചു കൊള്ളട്ടെ എന്നോർത്താണ് ഞാൻ ബന്ധം വേർപെടുത്താൻ ശ്രമിച്ചത്. കാരണം എൻ്റെ അമ്മയുടെ അവസ്ഥ തനിക്കുണ്ടാകാതിരിക്കുവാൻ വേണ്ടി. ഇതിപ്പോഴെങ്കിലും പറയാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. നമ്മൾ തമ്മിൽ പിരിഞ്ഞതിന് ശേഷം രണ്ട് കൊല്ലം കൂടിയേ ഞാൻ ഈ നാട്ടിൽ നിന്നുള്ളൂ. അതിനുശേഷം സ്ഥലം മാറ്റം വാങ്ങി ഞാൻ വയനാട്ടിലേക്ക്. അവിടെയാകുമ്പോൾ ഇവരുടെ ആരുടെയും മുഖം കാണണ്ടല്ലോ. പക്ഷേ എവിടെ പോയാലും തന്നെ മറക്കാൻ എനിക്ക് സാധിച്ചില്ല. മറന്നെന്ന് ഞാൻ അഭിനയിച്ചു എന്നോട് തന്നെ. അവരുടെ ലക്ഷ്യം മുൻകൂട്ടി അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ തൻ്റെ ജീവിതം വിവാഹം കഴിച്ച് നശിപ്പിക്കില്ലായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം എല്ലാം കെട്ടടങ്ങി. മുത്തച്ഛൻ ഒരുപാട് നരകിച്ചു മരിച്ചു. അച്ഛൻ കുറേയേറെ നാൾ തളർന്നു കിടന്നു. ചെയ്ത പാപത്തിൻ്റെ എല്ലാം അനുഭവിച്ചു മരിച്ചു. ആർക്കു വേണ്ടിയായിരുന്നു അവരിതെല്ലാം വെട്ടിപ്പിടിച്ചതെന്നും നശിപ്പിച്ചതെന്നുമൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ആ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോകട്ടെ. അയാൾ എഴുന്നേറ്റു. അയാൾ നടന്നു നീങ്ങി കാറിൽ കയറി. വണ്ടി സ്റ്റാർട്ടാക്കി അവളെ നോക്കി ചിരിച്ചു. പതിയെ കാർ നീങ്ങിയപ്പോൾ രേവതിക്ക് മനസ്സിൽ നിന്നൊരു ഭാരം ഇറക്കി വെച്ചതുപോലെ തോന്നി. ഇതുവരെ കിട്ടാത്ത ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടി. തന്നോട് ബാലചന്ദ്രൻ കാണിച്ച സ്നേഹം സത്യമായിരുന്നോ? അതെ, അതിപ്പോൾ മനസ്സിലായി. മനസ്സിന് വല്ലാത്ത ഉന്മേഷം തോന്നി. പെട്ടെന്നാണവർ ഓർത്തത്, പാടില്ല, ഇത്രയും കാലം എഴുത്തുകളിലൂടെ എന്നെ സ്നേഹിച്ച ഒരാളുണ്ട്. ഞാനെന്ന മനുഷ്യജീവിയെക്കുറിച്ച് അറിയാവുന്ന ഒരാൾ. ആ ആളെ എന്നെങ്കിലും കാണാൻ സാധിച്ചെങ്കിൽ. വാരാന്ത്യത്തിലെ സൂര്യൻ എന്ന കഥയുടെ അടുത്ത ഭാഗവുമായി പിന്നീട് കാണാം.